എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, KSUവിൻ്റെ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റുണ്ട്. അദ്ദേഹത്തെ വല്ലപ്പോഴൊക്കെ TV-യിലൊക്കെ കാണും. എന്തുകൊണ്ട് ഓരോ മണ്ഡലത്തിലും പോയി ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടുന്നില്ല? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഓരോ മണ്ഡലത്തിലും പോയി, അല്ലെങ്കിൽ മണ്ഡലത്തിൽ ചെന്നാൽ യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ ചെറുപ്പക്കാർ ചെന്നാൽ ഒരു മണ്ഡലത്തിൽ 25 ചെറുപ്പക്കാരെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഈ ക്യാമ്പയിനൊക്കെ അപ്പുറത്ത് മാർക്സിസ്റ്റ് പാർട്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന എന്തെല്ലാം എതിർ പ്രചരണം ഉണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണ്. ഇന്നലെ SFIയുടെ സമരം നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? യൂണിവേഴ്സിറ്റി ചെന്ന് അതാ അഗ്രസീവായ യൂത്തിനെ അവരവരുടെ കൂടെ നിർത്തുന്നു. നമുക്ക് അഗ്രസീവ് ഒന്നും വേണ്ട. ഒരു മണ്ഡലത്തിൽ 25 പേരെ കൊണ്ടുവരണം. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ എണ്ണി, ആളുകളെ എണ്ണി 75 പേരുണ്ടായിരുന്ന കീഴായ്പൂരാണ്ട നമ്മുടെ പിന്നെ ജോൺ AD ജോണിൻ്റെ അടുത്തുള്ള ആ മണ്ഡലത്തിലായിരുന്നു 75 അല്ലേ? 75 പേരുണ്ടായിരുന്ന അവിടെ ചെന്ന് ഞാൻ എണ്ണിയപ്പോൾ 5 ചെറുപ്പക്കാരില്ല. 40 വയസ്സിൽ കുറവുള്ള 5 പേരില്ല. അപ്പോൾ ഇവിടെ ചെറുപ്പക്കാരെവിടെയാണ്?
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കൈരളിക്കെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണ്. കൂട്ടത്തിൽ PJ കുര്യനോടൊപ്പം അതിൽ കൂടെ ചേർത്താൽ എളുപ്പമാകും കുറച്ചുകൂടി കാര്യങ്ങൾ. അപ്പോൾ നാളെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് പറയുമായിരിക്കും PJ കുര്യനെ കൊണ്ടും കൈരളി പറയിച്ചതാണെന്ന്. പക്ഷേ ഇതിൽ കഷ്ടം, ആ മനുഷ്യനെതിരെ വലിയ സൈബർ അറ്റാക്ക് നടക്കുകയാണ്. എനിക്കറിയില്ല ആ മനുഷ്യൻ ഈ സൈബർ അറ്റാക്കിന്റെ ഒക്കെ അതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള അവസ്ഥയുണ്ടോ ഇപ്പോൾ എന്നതുപോലും അറിയില്ല. സ്വന്തം കൂടെ നിൽക്കുന്ന ആളുകളിൽ നിന്നുമാണ് ഇത് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് യൂത്ത് കോൺഗ്രസ്, അതാണ് പറയാൻ ശ്രമിച്ചത്. താങ്കൾ പറഞ്ഞ കേരളമൊക്കെ പേടിക്കുന്ന സംഘടന.
നോക്കൂ, ഇതിനെ ഒരു സ്നേഹപൂർവമായ ശാസനയായിട്ട് കരുതിയാൽ പോരെ.